യസായ ചെറുപ്പക്കാരന്റെ ഒരു കൊലപാതകമാണ് നാട്ടില് ഇന്നും ഇത് നടക്കുന്നുണ്ട് ഇതൊരു ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പ്ലാന്റ് അറ്റാക്ക് ആയിരുന്നു ആദ്യ ഒരു ഗൂഢാലോചന ആയിരുന്നു ഒരു കോൺസ്പിറ്ററസിന്റെ കോൺസ്പിറ്ററസി ആദ്യ കോൺസ്പിറസില്ല പക്ഷേ ഇവിടുത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഹോം മിനിസ്റ്ററായ മുഖ്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത് ഒരു ഒരു നിവേദനം ഒരു ഇംപാർഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ നടക്കണം ഈ ഇരുപത്തി വയസ്സായ ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ ഫുൾ ഫ്യൂച്ചർ മുമ്പിൽ ഉണ്ടാവുമ്പോ ആരാണ് അദ്ദേഹത്തിന് കൊന്നത് അതൊരു ഇംപാർഷ്യൽ ഒരു സ്പീഡ് ഇൻവെസ്റ്റിഗേഷൻ നടത്തണം എന്നാണ് ഞങ്ങൾ എല്ലാവരുടെയും ഒരു അഭ്യർത്ഥന ഇത് മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ആയ ഹോം മിനിസ്റ്ററിന്റെയും ഒരു കടമയാണ് ഈ നാട്ടിൽ ഇങ്ങനെ ചെറുപ്പക്കാരെ കൊല്ലുന്ന ഒരു പ്രാക്ടീസ് എന്താണ് ഇപ്പോഴും നടക്കുന്നത് അത് കോളേജ് പോയാലും വീട്ടിൽ വരുമ്പോഴും ഇത് നടക്കുന്നൊരു ഒരു ഇതല്ലേ നമ്മൾ കാണുന്നത് അത് അത് നമുക്കത് സ്റ്റോ അതിനൊരു ഫുൾ സ്റ്റോപ്പ് കൊണ്ടുവരണം പോലീസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം ചെയ്യുന്ന ആൾക്കാരെല്ലാം പിടിച്ച് നന്ന ജയിൽ സെന്റൻസും പ്രോസിക്യൂട്ടും ജയിൽ സെന്റൻസ് കൊടുക്കണം ഇതൊരു ലോ അബൈഡിങ് കേരള സ്റ്റേറ്റ് വികസിത കേരളം വേണമെങ്കിൽ ഒരു സുരക്ഷിത കേരളം നമുക്ക് വേണം ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഇന്നൊന്നും ഒന്നും പറയുന്നില്ല ഞാൻ വന്ന് ഇവിടെ എന്റെ റെസ്പെക്ട് ചെയ്യാനാണ് വന്നിരിക്കുന്നത് പക്ഷെ പോസ്റ്റ്മോർട്ടം നടക്കുന്നുണ്ട് അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഇതിന്റെ ഒരു ക്വിക്ക് സ്പീഡി ഇൻവെസ്റ്റിഗേഷൻ നടത്തണം നടത്തണം എന്നാണ് എന്റെ ഒരു അഭ്യർത്ഥന Subscribe to One India and never miss an update.